എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും വരുന്ന ഞെട്ടിക്കുന്ന, നമ്മളെ പേടിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് മൊബൈൽ തുറന്നു നോക്കാൻ പോലും പേടിയാവുന്നു. അമ്മാതിരിയുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഷഹബാസ് എന്ന് പറയുന്ന പത്താം ക്ലാസ്സുകാരന് സംഭവിച്ച കാര്യം. എത്രയോ കുട്ടികൾ ചേർന്ന് തല്ലിക്കൊന്നു, ഒരു പേപ്പട്ടിയെ കൊല്ലുന്നത് പോലെ. ആ ഒരു സംഭവത്തിൽ എന്താണ്, ഒരു നാട് മുഴുവനും വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ വിറങ്ങലിപ്പൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. കാരണം ഡെയിലി ഇത്തരത്തിലുള്ള വാർത്തകളാണല്ലോ കേട്ടുകൊണ്ടേയിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ കേരളം എന്ന് പറയുന്ന ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിളിക്കുന്ന നമ്മുടെ ഈ കൊച്ചു കേരളം ആകെപ്പാടെ നശിച്ചു പോയിരിക്കുകയാണ്. ഇനി ദൈവത്തിൻ്റെ നാടെന്നൊന്നും പറയാൻ പറ്റില്ല, പിശാചിൻ്റെ നാട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പൈശാചികമായ വാർത്തകളാണ് ഓരോ ദിവസവും നമ്മുടെ കേരളത്തിലുള്ള മനുഷ്യ മനസാക്ഷികളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനവും പ്രധാനമെന്ന് വെച്ചാൽ ചെറിയ കുട്ടികളാണ് കൂടുതലും ഇത്രയും വലിയ രീതിയിലുള്ള ആക്രമണം കാണിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് നമുക്ക് ഒരു ഓഡിയോ ക്ലിപ്പ്, ഒരു വോയിസ് ക്ലിപ്പ് കേട്ടിട്ട് വരാം. അതായത് ഇത് നമ്മുടെ ഇവന്മാർ തമ്മിൽ ആസൂത്രണം ചെയ്തിട്ടാണ് ഈ ഷഹബാസ് എന്ന് പറയുന്ന ആ ഒരു കൊച്ചു പയ്യനെ ഇല്ലായ്മ ചെയ്തത്. അപ്പോൾ ആ അവർ തമ്മിൽ, ആ സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു ഓഡിയോ ക്ലിപ്പാണേ.
ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലും. അത് ഞാൻ പറഞ്ഞ പറഞ്ഞു അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ. ഈ കണ്ണൊന്നും ഇല്ല.
ഞാൻ അവനെ അങ്ങ് കൊല്ലും, ആ ഷഹബാസിനെ ഞാനങ്ങ് കൊല്ലുമെന്ന് പറഞ്ഞില്ലേ, അവൻ്റെ ഒരു കണ്ണൊന്ന് നോക്കണം, അവന് കണ്ണൊന്നും ഇല്ല എന്നാണ് പറയുന്നത്.
മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അത് കേസെടുക്കുമല്ലോ പോലീസ്.
അവിടെ കേസ് ഉണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത് പിന്നെ രണ്ടു ദിവസം കഴിയട്ടെ. അത് മാത്രമല്ല.
നമസ്കാരം.
അപ്പോൾ ഈ വായ്നോക്കികൾ വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ കേസൊന്നും എടുക്കില്ല എന്നാണ്. പറഞ്ഞു കേട്ടില്ലേ, എടാ കേസൊന്നും എടുക്കൂല, കേസൊന്നും ഇല്ല എന്ന് പറയുന്നത് എത്ര ലാഘവത്തോടു കൂടിയാണ് പറയുന്നത്. ഒരു കൊച്ചു പയ്യനെ നിസ്സാരപ്പെട്ട ഈഗോയുടെ കാര്യത്തിൽ കൊന്നതിന് ശേഷം വളരെ മൃഗീയമായിട്ട് പട്ടിയെ തല്ലുന്നത് പോലെ ആ ഒരു ലാഘവത്തിൽ, പേ പിടിച്ച പട്ടിയെ തല്ലിക്കൊല്ലല്ലോ അതുപോലെ തല്ലിക്കൊന്നിട്ട് ഒരു ദയവും അർഹിക്കുന്നില്ല ഇവനൊക്കെ. ഇനി നമുക്ക് ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട് കേൾക്കാനായിട്ട്, അതിൻ്റെയൊക്കെ ഓഡിയോ ക്ലിപ്പ് കേട്ടിട്ട് വരാം.
ഞായറാഴ്ച ഈ താമരശ്ശേരിയിലെ ട്യൂഷൻ സെന്ററിൽ ഒരു പരിപാടി നടക്കുന്നു. അത് ഈ യാത്രയയപ്പ് ചടങ്ങുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയാണ്. ഈ പരിപാടിക്കിടെ Elettil Vattoli M J higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരു പരിപാടി അവതരിപ്പിക്കുന്നു. പക്ഷേ ആ പരിപാടി അവർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ചില സാങ്കേതിക സാങ്കേതിക തടസ്സങ്ങൾ കാരണമാണ് ആ പരിപാടി അവർക്ക് മുഴുമിപ്പിക്കാൻ കഴിയാതെ വന്നത്. ഈ സമയത്ത് താമരശ്ശേരി കോരങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇതിനെ കൂകി വിളിക്കുകയാണ്. ഇതോടുകൂടി ഇപ്പുറത്ത് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് വലിയ പ്രശ്നമായി ഫീൽ ചെയ്തു. അവർക്ക് അതൊരു അപമാനമായി അനുഭവപ്പെട്ടു. തുടർന്ന് രണ്ട് വിഭാഗം വിദ്യാർത്ഥികളും തമ്മിൽ പരസ്പരം വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയാണ്. ഈ ശാന്തമാക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ മനസ്സിൽ ഇതൊരു പകയായി വളരുന്നു. അവരൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണ്. ഈ Elettil Vattoli M J higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ വാട്സപ്പിലും ഒപ്പം ഇൻസ്റ്റഗ്രാമിലും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ഈ ഗ്രൂപ്പിൽ അവർ ഒരു ആഹ്വാനം നടത്തുകയാണ്. തങ്ങളെ കൂകി വിളിച്ച് അപമാനിച്ച മറ്റേ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കെതിരെ തങ്ങൾക്ക് പ്രതികാരം ചെയ്യണം, അവരെ നമുക്ക് ആക്രമിക്കേണ്ടതുണ്ട്, അവർക്കൊരു മറുപടി കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് മിനിയാന്ന് വൈകുന്നേരത്തോടുകൂടി ഇവിടേക്ക് ഈ വിദ്യാർത്ഥികൾ സംഘടിച്ചെത്തുന്നത്. താമരശ്ശേരി കോരങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇവിടേക്ക് സംഘടിച്ചെത്തുന്നു. ഒപ്പം തന്നെ അവിടെ ഈ Elettil Vattoli M J higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഈ ഷഹബാസിനെ വീട്ടിലെത്തി ഈ കൂട്ടുകാർ കൊണ്ടുപോകുന്നത്. ഷഹബാസ് ഈ സ്വകാര്യ ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയല്ല, അയാൾ അവിടെ പഠിക്കുന്ന ഒരാളല്ല. പക്ഷെ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഷഹബാസ് ഇവിടേക്ക് എത്തുന്നത്. തുടർന്ന് അവിടെ വലിയൊരു സംഘർഷം ഉടലെടുക്കുകയാണ്. നമ്മൾ ഇന്നലെ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടതാണ് എസ് കെ എൻ. ഒരു കോംപ്ലക്സിനകത്ത് വെച്ച് കുറെ കച്ചവട സ്ഥാപനങ്ങളുള്ള ഒരു സ്ഥലത്ത് വെച്ച് ആദ്യം ഒരു സംഘർഷം ഉണ്ടാകുന്നു. അവിടെ വെച്ചാണ് ഷഹബാസിന് ഗുരുതരമായി പരിക്ക് പറ്റിയത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അഞ്ചോ പത്തോ പേരടങ്ങുന്ന ഒരു സംഘം ചേർന്ന് ഈ ഷഹബാസിനെ വളഞ്ഞിട്ടടിക്കുകയാണ്, പുറത്തടിക്കുന്നുണ്ട്, തലക്കടിക്കുന്നുണ്ട്. ഈ മർദ്ദനത്തിനിടയിലാണ് ഷഹബാസിന് ഗുരുതരമായി തല തലയ്ക്ക് പരിക്ക് പറ്റുന്നത്. അതിനുശേഷം അവിടെ നിന്ന് ഷഹബാസിനെ ഈ പ്രശ്നം കണ്ട നാട്ടുകാർ അത് പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. കുട്ടികളെ അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു. പക്ഷേ ഈ കുട്ടികൾ അവിടെ നിന്ന് മടങ്ങിപ്പോകാൻ തയ്യാറാകുന്നില്ല. അവർ തൊട്ടപ്പുറം ഏതാണ്ട് നാലോ അഞ്ചോ മീറ്റർ അപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് വെച്ച് റോഡിൽ വെച്ച് വീണ്ടും തല്ലുകൂടുകയാണ്, ഏറ്റുമുട്ടുകയാണ്. അവിടെ നിന്നും നാട്ടുകാർ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ വിദ്യാർത്ഥികൾ തൊട്ടപ്പുറത്തുള്ള മറ്റൊരു സ്ഥലത്ത് ചെന്ന് അവിടെ വെച്ചും തമ്മിൽ തല്ലുകയാണ്. ഇങ്ങനെ മൂന്നിടങ്ങളിൽ വെച്ചാണ് ഈ വ്യാഴാഴ്ച താമരശ്ശേരിയിൽ സംഘർഷമുണ്ടായത്. അതിൽ പിന്നെ ഈ ഷഹബാസിന് ഗുരുതരമായി പരിക്ക് പറ്റുന്നു. ഷഹബാസിനെ വിദ്യാർത്ഥികൾ, അതായത് ഒപ്പമുള്ളവർ ചേർന്ന് ഷഹബാസിന്റെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. ഇങ്ങനെ ഒരു ആക്രമണം നടന്നു എന്നുള്ള കാര്യമൊന്നും ഈ കൂട്ടുകാർ ബന്ധുക്കളോട് പറയുന്നില്ല, അച്ഛനോടും അമ്മയോടൊന്നും പറയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായി അവർ എന്തെങ്കിലും വേറെന്തെങ്കിലും പ്രശ്നമായിരിക്കാം എന്ന് കരുതുന്നു. പക്ഷെ പിന്നീട് രാത്രി ആയപ്പോഴാണ് ഷഹബാസ് ഛർദ്ദിക്കുന്നത്. അത് കണ്ടപ്പോഴാണ് ഒരു സംശയം തോന്നുന്നത്, അവർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഈ ആക്രമണത്തിലൊക്കെ ചുരുളഴി.
അപ്പോൾ എന്തായാലും നിങ്ങൾക്കിപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ശരിക്കും എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? നിസ്സാരപ്പെട്ട കാര്യങ്ങളുടെ പേരിലാണ് ഈ പിള്ളേർ ഇങ്ങനെയൊക്കെ തുടങ്ങിയിരിക്കുന്നത്. നെഞ്ചക്കും ഒക്കെ സ്കൂളിൽ കൊണ്ട് പോവാം എന്നുള്ള ചിന്താഗതിയൊക്കെയാണ് ഇവന്മാരൊക്കെ വരുത്തി വെച്ചിരിക്കുന്നത്, അല്ലേ? ഇവന്മാരൊക്കെ എന്താ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ മനസ്സിലാവുന്നില്ല. ഇവർ വളരെ ആസൂത്രിതമായിട്ട് ഈ കുട്ടിയെ കൊല്ലാൻ പാകത്തിന് തന്നെ നെഞ്ചക്കും ഇടിക്കട്ടയോ അങ്ങനെ ഏതാണ്ടൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി എന്നാണ് അറിയപ്പെടുന്നത്, അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം വളരെ മൃഗീയമായിട്ട് ഒരാളെ തല്ലുകയാണ്. തലങ്ങും വിലങ്ങും തലയിലും മുതുകിലും ഒക്കെ തല്ലുകയാണ്. വീട്ടിൽ ചെന്നു കുഞ്ഞ് രക്തം ഛർദ്ദിക്കുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണു, മരണപ്പെടുന്നു. എന്താ അല്ലേ? ശരിക്കു പറയുകയാണെങ്കിൽ എത്ര കാലം ജീവിക്കേണ്ടവനായിരുന്നു അവൻ. ഒരു കുടുംബത്തിൻ്റെ അത്താണി ആവേണ്ടവനായിരുന്നു. അവനെ മുളയിലെ തന്നെ നുള്ളിക്കളഞ്ഞു ഈ ദുഷ്ടന്മാരെ. ഇവന്മാരെ ജുവനൈൽ ഹോമിൽ കൊണ്ടുപോയി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും ഒരു അമ്മ എന്ന നിലയിൽ ആ ഒരു വീട്ടുകാർക്ക് ഉള്ള ആ ഒരു മനോവേദന എത്രയായിരിക്കുമെന്ന് എനിക്ക് വളരെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് ഓർക്കുമ്പോഴുണ്ടല്ലോ നെഞ്ചു വിങ്ങുന്ന നല്ലൊരു വേദനയുണ്ട്. ശരിക്കും നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ആ കുഞ്ഞ് എന്തുമാത്രം പിടഞ്ഞിട്ടുണ്ടാവും. ശരിക്കും ഇതിനൊക്കെ ഒരു പരിധി വരെ ഒരു പരിധി വരെ സിനിമകളുടെ സ്വാധീനമുണ്ട്, വളരെയധികം ഉണ്ട് സിനിമകളുടെ സ്വാധീനം. ഞാൻ സിനിമകളുടെ പേരൊന്നും പറയുന്നില്ല. ഇപ്പോൾ ഇറങ്ങിയ സിനിമകളൊക്കെ ഏത് തരത്തിലുള്ള സിനിമകളായിരുന്നു നിങ്ങൾ കണ്ടില്ലേ? പച്ച ഇറച്ചിയൊക്കെ കടിച്ചു പറിച്ച് തിന്നുന്നു. എന്താ അതുപോലെ ഇപ്പോൾ ഉള്ള സിനിമകളിൽ എന്തൊക്കെയാണ് ഇല്ലാത്തത്? മയക്കുമരുന്ന്, ലഹരി, അടി, പിടി, വെട്ട്, കുത്ത്, തെറിവിളി, ഇതൊക്കെ ഇല്ലാത്ത വല്ലതും ഉണ്ടോ? പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല, നെഗറ്റീവാണ് കൂടുതലും കുട്ടികളെ ആകർഷിക്കുന്നത് ആകർഷിക്കുന്നത്. ഇപ്പോൾ സിനിമകൾ കൊടുക്കുന്നതും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുന്നതും. അതിൻ്റെ ഇടയിൽ കൂടെ ഡ്രഗ്സ് അതുപോലുള്ള സാധനങ്ങളുടെ ഉപയോഗം. ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു ഇന്ന് നടക്കുന്ന പല കൊലപാതകങ്ങളും ഡ്രഗ്സിൻ്റെ കഞ്ചാവിൻ്റെയൊക്കെ ആ ഒരു പിൻബലത്തിലാണെങ്കിൽ ഈ പതിനഞ്ചുകാരന്മാർ കാട്ടിക്കൂട്ടിയത് പച്ചയ്ക്കാണ്. ഇതൊന്നും ഉപയോഗിച്ചിട്ടല്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഈ വരുന്ന തലമുറകളെ നമ്മൾ വളരെയധികം ഭയക്കേണ്ടിയിരിക്കുന്നു. പണ്ടൊക്കെ പത്തോ പതിനെട്ടോ ഒക്കെ വയസ്സ് ഉള്ള കുട്ടികളെ, അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിന് താഴേക്ക് പോരട്ടെ, പത്തോ പതിമൂന്നോ പതിനാലോ പതിനഞ്ചോ വയസ്സിലുള്ള കുട്ടികളെയൊക്കെ നമ്മൾ എവിടെയെങ്കിലും നിന്നൊരു മാവിൻ്റെ മോ കൊമ്പത്ത് നിന്ന് മാറി നിന്നിട്ട് മാവിലെറിയുന്നതോ മറ്റോ കണ്ടു കഴിഞ്ഞാൽ ഡേ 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 എന്താ കാണിക്കുന്നത്, ഇങ്ങനെ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ മിണ്ടാണ്ട് പേടിച്ച് അങ്ങ് പോവും. പക്ഷേ ഇപ്പോഴുള്ള കുട്ടികൾ അങ്ങനൊന്നുമല്ല. വേണമെങ്കിൽ ആ തൽ ആ കല്ലെടുത്ത് നമ്മുടെ തലമണ്ട എറിഞ്ഞ് പൊളക്കും. അത്രയും വ്യത്യാസമുണ്ട് ഇപ്പോഴത്തെ കുട്ടികൾ. ശരിക്കും പറഞ്ഞാൽ വളരെ ശക്തമായൊരു നിയമം വരണമെന്നേ എനിക്ക് എപ്പോഴും എപ്പോഴും പറയാനുള്ളൂ. അതിൻ്റെ എല്ലാ കുറവുകളും ഉണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ തെറ്റ് ആര് ചെയ്താലും അവർക്ക് അർഹിക്കുന്ന ശിക്ഷ കൊടുക്കണം. എന്നാൽ മാത്രമേ ഇതിൽ നിന്നൊക്കെ നമ്മൾക്ക് നമ്മളെപ്പോലുള്ള ഓരോ വ്യക്തികൾക്കും മനസ്സമാധാനത്തോടു കൂടി പുറത്തേക്ക് നട ഇറങ്ങി നടക്കാൻ പറ്റൂ. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് പുറത്തേക്ക് അയക്കാൻ പറ്റൂ. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. ശരിക്കും പറഞ്ഞാൽ കേട്ടപ്പോൾ നല്ല വിഷമം തോന്നി. പ്രത്യേകിച്ച് ഒന്നും പറയാൻ തോന്നുന്നില്ല ഇത് കേട്ടിട്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക.